യാമി, ആ യാമിക്കുട്ടിയുടെ കണ്ണെവിടെ? കണ്ണ്, മൂക്ക്, ഓക്കെ. ചുണ്ട് ചുണ്ട് ചുണ്ട്. വായ വായ എവിടെ? വായ. ഇത് തലല്ലേ? വായ. ആ ഓക്കേ. മുടിയെവിടെ? തലമുടി. ഓക്കെ. പല്ലെവിടെ? പല്ല്. ആ, കൈ എവിടെ? കൈ കൈ. ഓക്കെ. കാലെവിടെ? കാല്. ആ, എന്താ കാല്? ഓക്കേ. ആടെങ്ങനെ കറി? ആട്. ഏ? ബൂബു എങ്ങനെ കറിയാ? ബൂബു. ഏ, എങ്ങനെ? യാമിക്കുട്ടി എങ്ങനെ കറിയാ? യാമിക്കുട്ടി എങ്ങനെ കറിയാ? അങ്ങനെ കറിയാ? ചെറിയ കരച്ചിലല്ലേ യാമിക്കുട്ടിന്റെ?